സി പി ഐ എം നേതാവും സ്വാതന്ത്ര്യ സമര സേനാനിയുമായിരുന്ന വി കെ തേവൻ അനുസ്മരണം സംഘടിപ്പിച്ചു. സി പി ഐ എം നേതാവും സ്വാതന്ത്ര്യ സമര സേനാനിയുമായിരുന്ന വി കെ തേവൻ അനുസ്മരണം സംഘടിപ്പിച്ചു. അനുസ്മരണ സമ്മേളനം സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ജി ബാഹുലേയൻ അധ്യക്ഷത വഹിച്ചു. യു ജി ഉണ്ണി സ്വാഗതം പറഞ്ഞു. Advocate Manoj C Pulikkal, Advocate N B Shibu, P K Sabu, M G Nair, S V Babu, V R Mahilamani, Geetha Viswambharan, P K Sajimon എന്നിവർ പ്രസംഗിച്ചു.
അത് വളരെ രസകരവും അതുപോലെ തന്നെ ആവേശകരവുമായ അനുഭവമാണ്. കാരണം വി കെ പ്രസിഡന്റായ പട്ടണക്കാട് ബ്ലോക്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് സീറ്റില്ലായിരുന്നു. വി കെയും ഒന്ന് രണ്ട് പേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഭൂരിപക്ഷം ഇല്ല. പക്ഷേ പട്ടികജാതി സംവരണത്തിൽ ജയി ജയിച്ചു വന്നത് വി കെ മാത്രമാണ്. ഇടതുപക്ഷത്തുനിന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ദിലീപ് കണ്ണാടൻ അടക്കമുള്ള പ്രമുഖന്മാർ ഭൂരിപക്ഷത്തിൽ ജയിച്ചു വന്നെങ്കിലും വി കെയെ പ്രസിഡന്റായി അംഗീകരിച്ച് ഭരിക്കേണ്ടി വന്നു. പക്ഷേ നമുക്കറിയാമല്ലോ, പ്രതിപക്ഷം അത് പ്രബലന്മാരായിട്ടുള്ള ആളുകൾ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ഒരു പ്രസിഡന്റ് പദവി നിർവഹിച്ചു പോവുക എന്നുള്ളതിന്റെ ഒരു പ്രയാസം അത് നിസ്സാരമല്ല. അവസാനം ഇട്ടേച്ചും പോകണമെന്ന് തോന്നിപ്പോകും ചില സന്ദർഭങ്ങൾ. പക്ഷെ വി കെ വളരെ തന്മയത്വത്തോടെ, ബാഹുലേയൻ സാറിന്റെ വാക്കുകളിൽ പറഞ്ഞാൽ നല്ല മെയ്വഴക്കത്തോടു കൂടിയാണ് ആ ബ്ലോക്ക് പഞ്ചായത്തിന്റെ അഞ്ച് വർഷത്തെ ഭരണം മുന്നോട്ട് കൊണ്ടുപോയത്.